ശ്രീ സണ്ണി എം കാപ്പിക്കാട്, ഇതിൽ ഏറ്റവും വലിയ ഐറണി എന്താണെന്ന് വെച്ചാൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഭരണഘടനയെക്കുറിച്ച് നടത്തിയ ചർച്ചയുടെ ഒടുവിലാണ് ഭരണഘടനാ ശില്പിയെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന ഒരു പരാമർശം ഉണ്ടായത് എന്നുള്ളതാണ്. വെറുമൊരു ചർച്ചയിലല്ല, ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയിലാണ്. അംബേദ്കർ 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 എന്നിങ്ങനെ ഉരുവിടുന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ നിങ്ങൾ ഏഴ് ജന്മം സ്വർഗം കാണും അല്ലെങ്കിൽ സ്വർഗത്തിലെത്താം എന്ന് അമിത്ഷാ പറയുന്നത് വളരെ കൃത്യമാണ്. ആ കാര്യങ്ങൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് താങ്കൾ മനസ്സിലാക്കുന്നു?
വളരെ വ്യക്തമായും ഒരു കാര്യം ആദ്യമേ തന്നെ പറയാൻ കഴിയും. india ഭരിക്കുന്ന ബി ജെ പി നേതാക്കൾക്കും സംഘപരിവാർ ശക്തികൾക്കും ഉറക്കത്തിൽ പോലും ഭയപ്പെടുന്നൊരു പേരാണ് ഡോക്ടർ ബി ആർ അംബേദ്‌ക്കർ എന്നത്. അതിനൊരു കാരണവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ഇന്ന് ബി ജെ പി ആഘോഷിക്കുന്ന വളരെ വലിയ കാര്യമാണെന്ന് പറയുന്ന കാര്യങ്ങളെയാണ് അടിസ്ഥാനപരമായി ഡോക്ടർ ബി ആർ അംബേദ്‌ക്കർ വിമർശിക്കുകയും അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ആധുനിക india കെട്ടിപ്പടുക്കുവാനുള്ള അതിൻ്റെ അടിസ്ഥാന രേഖയായിട്ടുള്ള ഒരു ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തത്. രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിലെത്തിയതിനു ശേഷം അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും ചെയ്യുന്നൊരു പ്രവർത്തനത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അവരത് ചെയ്യും, അതിനൊരു കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ Baba Saheb doctor B R അംബേദ്കറുടെ കോലം കത്തിച്ചുകൊണ്ട് തുടങ്ങിയ പാരമ്പര്യത്തിലാണ് ഈ അമിത്ഷാ നിലയുറപ്പിച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അവരറിയേണ്ട ഒരു കാര്യമുണ്ട്. ആധുനിക ഇന്ത്യയുടെ രൂപീകരണത്തിൽ നിർണായകമായ സംഭാവന ചെയ്ത മഹത് വ്യക്തിത്വമാണ് ഡോക്ടർ ബി ആർ അംബേദ്‌ക്കർ. അദ്ദേഹം ഹിന്ദു സോഷ്യൽ ഓർഡറിനെയും അതിൻ്റെ എത്തിക്സിനെയും അതിൻ്റെ തത്വചിന്തയെയും വേദ ഇതിഹാസ പുരാണങ്ങളെയും വിമർശിച്ചത് india കൂടുതൽ ജനാധിപത്യപരമായിരിക്കാനാണ്. മനുസ്മൃതി ആയിരിക്കണം ഭരണഘടനയ്ക്ക് പകരം എന്ന് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഉപസംഘടനകൾ പ്രകടനം നടത്തുന്ന നാടാണ് india. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഇരുപത്തഞ്ചാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ഡോക്ടർ ബി ആർ അംബേദ്‌ക്കർ അഗ്നിക്കിരയാക്കിയ പുസ്തകമാണ് മനുസ്മൃതി. മനുസ്മൃതി എന്നത് ആധുനിക ഇന്ത്യക്ക് സ്വീകരിക്കാനുള്ള ഒരു മൂല്യമുള്ള പുസ്തകമല്ല എന്ന് തുറന്ന് പ്രഖ്യാപിച്ച ആളാണ് ഡോക്ടർ ബി ആർ അംബേദ്‌ക്കർ. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഹിന്ദുത്വ ശക്തികൾക്കാവില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ ബി ആർ അംബേദ്‌ക്കറെ കേന്ദ്രീകരിച്ചുള്ള എല്ലാ ചർച്ചകളെയും അസ്തമിപ്പിക്കുവാനും അതിനെ അട്ടിമറിക്കുവാനുമാണ് ഇന്ന് ബി ജെ പിയുടെ ഗുണ്ടാ സംഘം. അങ്ങനെ തന്നെ പറയണം, അവർ പാർലമെന്റ് മെമ്പർമാരല്ല, യഥാർത്ഥത്തിൽ ഗുണ്ടാ സംഘമാണ്. അവർ ഒരാക്രമണം അഴിച്ചുവിടുകയും ഈ ചർച്ചയെ വഴിതിരിച്ചു വിടുകയും ചെയ്യുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി രണ്ട് മൂന്ന് ടേമായി മോഡി ഭരിക്കുമ്പോൾ മോഡി പറയുന്നൊരു കാര്യം ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടി എന്നതാണ്. ലോകത്തിലെ കിരാത ഭരണക്കാരെല്ലാം തന്നെ ഹിറ്റ്ലർ, മുസോളിനി അടക്കമുള്ള ഭരണാധികാരികൾ തെരഞ്ഞെടുപ്പിലൂടെ തന്നെയാണ് അധികാരത്തിൽ വന്നത് എന്നത് ലോകത്തിലെ ചരിത്രമാണ്. ഇവരെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അട്ടിമറിക്കാനും ഇന്ത്യൻ ജനാധിപത്യത്തെ അസ്തമിപ്പിക്കാനുമല്ല, മറിച്ച് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും ജനാധിപത്യ കീഴ്വഴക്കങ്ങളെ നിലനിർത്തുവാനുമാണ്. പക്ഷേ അതിനെ അട്ടിമറിച്ചുകൊണ്ട്, ഇന്ത്യയിലെ ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരത്വത്തെ അട്ടിമറിച്ചുകൊണ്ട്, ഇന്ത്യയിലെ ന്യൂനപക്ഷാവകാശങ്ങളെ അട്ടിമറിച്ച് ന്യൂനപക്ഷങ്ങളെ പരസ്യമായി ആക്രമിച്ചുകൊണ്ട്, ഭരണകൂടം തന്നെ ആക്രമിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സംവരണത്തിൽ സാമ്പത്തിക മാനദണ്ഡം ഏർപ്പെടുത്തി സംവരണത്തെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട്, ദളിതരെയും ആദിവാസികളെയും തെരുവിൽ നേരിട്ടുകൊണ്ട്, ഇവർ ഹിന്ദുത്വ രാഷ്ട്രം നിർമ്മിക്കാൻ നടത്തുന്ന ഈ പരിശ്രമത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ തള്ളിക്കളഞ്ഞത്.
ശരി
ഇന്ത്യയിൽ ഒരു ഹിന്ദുത്വ ഭരണമുണ്ടായാൽ, ഹിന്ദു ഭൂരിപക്ഷ ഭരണമുണ്ടായാൽ അതൊരു ദുരന്തമായിരിക്കുമെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത്. ആ അംബേദ്കറെ ഞങ്ങളാണ് ആദരിക്കുന്നതെന്നാണ് ഇന്നലെ അമിത്ഷാ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഇന്ത്യക്കാർക്ക് മനസ്സിലാകുന്ന കാര്യമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ചരിത്രത്തിൽ അതിജീവിച്ചത് ഇന്ത്യ ഭരിച്ചവരാരും പ്രൊട്ടക്ട് ചെയ്തത് കൊണ്ടല്ല. അദ്ദേഹം ഇന്ന് ലോകമറിയപ്പെടുന്ന വിശ്വ ദാർശനികനാണ്, ഒരു രാഷ്ട്രീയ ചിന്തകനാണെന്ന് ലോകം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ദളിതരും പുറന്തള്ളപ്പെട്ട മനുഷ്യരും ദൈവത്തെ പോലെ കരുതുന്ന ഒരു മഹാബിംബമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന കാര്യം അമിത്ഷായും മോഡിയും മറക്കണ്ട. അതുകൊണ്ട് അംബേദ്കറെ അപമാനിക്കാനുള്ള ഏത് ശ്രമത്തെയും എന്ത് വില കൊടുത്തും ജനാധിപത്യ ഇന്ത്യയും ഇന്ത്യയിലെ ദളിതരടക്കമുള്ള ദളിത് ബഹുജൻ ജനാവലിയും പ്രതിരോധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരി
നിങ്ങൾ ആക്രമണം അഴിച്ചു അഴിച്ചുവിട്ടുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാമെന്ന് കരുതുകയും വേണ്ട. മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. അംബേദ്കറെ അപമാനിച്ച പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് ഇന്ത്യ മുന്നണി രംഗത്ത് വന്നത് തികച്ചും സ്വാഗതാർഹമായ കാര്യമാണ്. എന്നാൽ ഒരു വിവാദത്തിനപ്പുറം ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വെച്ച സാമൂഹിക രാഷ്ട്രീയ ദർശനങ്ങളെ ഏറ്റെടുക്കുവാനും സമകാലീന ഇന്ത്യ ചെന്നുപെട്ടിരിക്കുന്ന ഹിന്ദുത്വത്തിന്റെ ആപൽഘട്ടത്തിൽ നിന്നും ജനാധിപത്യത്തെ ജനാധിപത്യ ഇന്ത്യയെ രക്ഷിക്കുവാനും അവർ തയ്യാറുണ്ടോ എന്നൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്.
ശരി
തീർച്ചയായും doctor B R Ambedkar Indian ദേശരാഷ്ട്രത്തെ നിർമ്മിക്കാൻ നിർണായക സംഭാവന ചെയ്ത മഹത് വ്യക്തിയായി ഇന്ത്യയിൽ ആദരിക്കപ്പെടേണ്ടതിന് പകരം അപമാനിക്കപ്പെടുന്നു എന്നത് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ നാണം കെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അമിത്ഷായെ പോലുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് രാഷ്ട്രത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത് എന്നതാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം.
ശരി, ഓക്കെ, വ്യക്തം.